നമസ്കാരം, ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കോട്ടുക്കൽ ജംഗ്ഷനിൽ നിന്നും വയലയിലേക്ക് പോകുന്ന വഴി മേളക്കാട് അണ്ടി ആപ്പീസിൻ്റെ തൊട്ടടുത്ത് നിന്ന് വലത്തേക്ക് കാവ് റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന റോഡിലൂടെയാണ് ഞാൻ എൻ്റെ വാഹനവുമായി സഞ്ചരിക്കുന്നത്. ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം, വളരെ വിചിത്രമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കാണുകയും ഇത് യഥാർത്ഥ അധികാരികളിലേക്ക് എത്തുന്നതുവരെ നിങ്ങളിത് ഷെയർ ചെയ്യുകയും ചെയ്യണം ചെയ്യണം. കാരണം ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ ഈ വിചിത്രമായ ഒരു പ്രശ്നം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. വാഹനങ്ങൾ പോകാൻ കഴിയാതെ, വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ, ഒരു വിഷമകരമായ ഒരവസ്ഥയാണുള്ളത്. ആ അവസ്ഥയിൽ നിന്ന് ഈ നാട്ടുകാരെ മോചിപ്പിക്കാൻ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൊരു മാർഗം. അതുകൊണ്ട് എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു വിചിത്രമായ സംഗതിയെ ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യണം. ഇത് ഒരു ആറു മാസങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് ചെയ്ത ഒരു റോഡാണ്. ഈ റോഡ് നേരത്തെ വയലിനോട് ചേർന്നുള്ള ഒരു റോഡായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് ഇതുവഴി യാത്ര ചെയ്യാനും വാഹനങ്ങളൊക്കെ മണ്ണിലേക്ക് ആഴ്ന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത് നിരന്തരമായ നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇവിടെ ഒരു കോൺക്രീറ്റ് റോഡ് എന്ന് പറയുന്ന ഒരു സംഭവം യാഥാർത്ഥ്യമായി. എങ്കിലും നിലവിൽ ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയ ഒരു പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഈ റോഡിൻ്റെ ഒത്ത സെൻട്രലായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് തിരിഞ്ഞു നോക്കാതെ നിർത്തിയിരിക്കുന്ന രണ്ട് പോസ്റ്റുകളാണ്. ഇപ്പം വൈദ്യുതി പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റിൽ ഒരുപക്ഷെ ഇതുവഴി യാത്ര ചെയ്യുന്ന അറിയാവുന്ന ആളുകൾക്ക് ഒരുപക്ഷെ കുഴപ്പം വരില്ല. അറിയാത്ത ആളുകൾ ഒരുപക്ഷെ രാത്രിയിൽ വാഹനങ്ങളിൽ ബൈക്കിലും മറ്റുമൊക്കെ വന്ന് ഒരുപക്ഷെ ഇവിടെ വന്ന് ഈ പോസ്റ്റിലേക്ക് ഇടിച്ചു കയറാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ റോഡിൻ്റെ സെൻട്രലായി സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ഡേഞ്ചറായിട്ടാണ് ഈ പോസ്റ്റുകൾ ഇവിടെ നിൽക്കുന്നത്. വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുവഴി അങ്ങോട്ട് കടന്നു പോകാൻ കഴിയില്ല. ഏകദേശം പത്ത് അൻപതോളം വീടുകൾ, വീട്ടിലുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് അങ്ങോട്ടുള്ള സ്ഥലം. അപ്പോൾ ഇത് മേളക്കാടാണ്. മേളക്കാട് ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് ഇറങ്ങി വരുന്ന വഴിയാണിത്. കാവ് റോഡിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ രീതി ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. ഉറപ്പായിട്ടും ഇത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കണം. ഏകദേശം ഒരു രണ്ട് മീറ്റർ പോലും വീതിയില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ ഈ പോസ്റ്റുകൾ രണ്ടും നിലകൊള്ളുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിനോടും ഈ റോഡ് വർക്ക് നടത്തിയവരോടുമൊക്കെ അന്ന് ഈ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിമുഖത കാണിച്ചുകൊണ്ട് അവരെല്ലാവരും ഈ പോസ്റ്റ് നിലനിർത്തിക്കൊണ്ട് കോൺക്രീറ്റ് ചെയ്താണ് പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, അധികാരികളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.